കേരളത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാർ ഒരു ശീലമാക്കിയിരിക്കുകയാണ്. അത് സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവാണെങ്കിൽ പോലും ഒരു പരിഗണന പോലും നൽകാതെ കോൺഗ്രസ്സുകാർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് തൻ്റെ Facebook പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരോടാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ്. അല്ല, അദ്ദേഹം പറയുകയാണ്, കേരളത്തെക്കുറിച്ച് ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാൽ ഉടനെ നിരന്ന് നിന്ന് മൂത്രമൊഴിച്ച് നാറ്റിക്കാൻ നോക്കണമെന്ന വല്ല അത്യാവശ്യവും നിങ്ങളുടെ നേതാക്കൾക്കുണ്ടോ? ഇല്ലെന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടപ്പോൾ തോന്നിയത്. വ്യവസായ മന്ത്രി രാജീവ് അദ്ദേഹത്തിൻ്റെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു, പുതിയ റാങ്കിങ്ങിനെ പറ്റിയും പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞപ്പോൾ കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി മന്ത്രിസഭകളുടെ കാലത്ത് വ്യവസായ മുന്നേറ്റമുണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞു. KINFRA, startup mission, startup policy, engineering കോളേജുകൾ. ഇപ്പോൾ കേരളം എന്തെങ്കിലും നേട്ടം നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കല്ല് UDF കാലത്ത് ഇട്ടതാണ്. അന്നത്തെ പ്രതിപക്ഷം നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലത് എന്ന രാഷ്ട്രീയവും പറഞ്ഞു. അങ്ങനെയൊക്കെയല്ലേ മനുഷ്യർ രാഷ്ട്രീയം പറയുന്നത്? അതിന് രാഷ്ട്രീയമായ മറുപടി പറയാൻ ഇടതുപക്ഷം നിർബന്ധിക്കുകയല്ലേ വേണ്ടത്? കരുണാകരൻ, ആന്റണി, ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെയല്ലേ? അവരുടെ കാലത്ത് ചെയ്ത കാര്യങ്ങളെങ്കിലും പറഞ്ഞുകൂടെ? അതോ അതൊക്കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ അക്കൗണ്ടിൽ പോകുമെന്ന് പേടിച്ചാണോ? സത്യം പറയും, നിങ്ങൾ എന്ത് പുണ്യം ചെയ്തിട്ടാണ് ഇമ്മാതിരി നേതാക്കൾ നിങ്ങൾക്കുണ്ടായത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേ സുപ്രധാനമായൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് മറുപടി പറയാൻ ശശി തരൂരിൻ്റെ ലേഖനത്തെ വെച്ചിട്ട് ഈ ഇടതുപക്ഷം വ്യക്തമായിട്ട് UDFന് മുന്നിൽ ഒരു പ്രതിബന്ധം തീർക്കുന്നുണ്ട്. രാഷ്ട്രീയമായ ഒരു പ്രതിബന്ധമാണ് അവർ തീർത്തിട്ടുള്ളത്. അതിന് രാഷ്ട്രീയമായിട്ട് മറുപടി പറയാതെ ശശി തരൂരിനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം എന്തിനാണ് നിങ്ങൾ നടത്തുന്നത്? കുഞ്ഞാലിക്കുട്ടി, മുൻ വ്യവസായ മന്ത്രി, മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവായ കുഞ്ഞാലിക്കുട്ടി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി വ്യക്തമായൊരു മറുപടി നൽകി. അത് രാഷ്ട്രീയമായ ഒരു മറുപടിയായിരുന്നു. ഇടതുപക്ഷം മറുപടി പറയാൻ ബാധ്യതരാവുന്ന ഒരു മറുപടി. പക്ഷേ അതുപോലത്തെ ഒരു ചോദ്യം പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ നിന്നോ മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ നിന്നോ ഇതുവരെ വന്നിട്ടില്ല. മുൻ സർക്കാരുകളുടെ എന്ന് വെച്ചാൽ 2001 മുതൽ 2006 വരെ 2 UDF മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. 11 മുതൽ 16 വരെ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ആ സമയത്ത് വ്യവസായ മന്ത്രി കൂടിയായിരുന്ന PK Kunhalikutty ആ സമയത്തെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ മറ്റു കോൺഗ്രസ്സുകാരോ അത് ശ്രമിക്കാതെ ശശി തരൂരിനെ ആക്രമിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് മറുപടി പറയാൻ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യത ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും ലീഗ് വ്യക്തമായിട്ട് അതിൽ രാഷ്ട്രീയം കണ്ടെത്തി വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ congress ശ്രമിക്കുന്നില്ല എന്നതാണ് അവിടെ കെ ജെ ജേക്കബ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലേക്ക് ബോൾ അടിച്ച് കൊടുക്കുകയാണ് പ്രതിപക്ഷ VD സതീശനും മുൻ പ്രതിപക്ഷ രമേശ് Chennithala യും ചെയ്തെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവരുടെ കാര്യം പറയാൻ ശ്രമിക്കാത്തത്? ആ ക്രെഡിറ്റ് ചിലപ്പോൾ മുസ്ലിം ലീഗ് കൊണ്ടുപോകുന്ന ഭയമുണ്ടോ എന്ന് ചോദ്യം കൂടി ഇവിടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ചോദിക്കുന്നുണ്ട്. വളരെ സുപ്രധാനമായ കാര്യമാണ്. സംസ്ഥാനത്തെ ഇകഴ്ത്തി കാട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി, സംസ്ഥാനത്തൊന്നും നടന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സംസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കുക. അതിന് വ്യക്തമായിട്ട് പ്ലാനോടെ congress ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നെഗറ്റീവ് LDFനോ CPMനോ അല്ല, അത് സംസ്ഥാനത്തിന് ഒട്ടാകെയാണ് എന്ന കാര്യം ആ ഒരു ബുദ്ധിയോ ആ ഒരു ബോധമോ ഇല്ലാതെയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മാധ്യമ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം മനസ്സിലാകുകയും ചെയ്യും. അങ്ങനത്തെ ഒരു നീക്കമാണ് പ്രതിപക്ഷ VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran, മുൻ പ്രതിപക്ഷ Chennithala, MM Hassan, KC Venugopal, അങ്ങ് താഴെ കുഴൽനാടന് മാങ്കൂട്ടവും വരെ. സംസ്ഥാനത്ത് ഒരു വലിയൊരു ഗ്ലോബൽ ഇവൻ്റ് നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് സംസ്ഥാനം തമ്മിൽ തല്ലാണെന്ന് വരുത്തെടുക്കാനുള്ള ശ്രമം കൂടി congress നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ സംസ്ഥാനത്തിന് അതുകൊണ്ടൊരു ഗുണമുണ്ടാകാൻ പാടില്ല. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു അമ്മായിമ്മ മനസ്സാണ്. മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന നിലപാടിലേക്ക് congress മാറിയിരിക്കുകയാണ്. നെഗറ്റീവ് politics ഇലേക്ക് congress മാറിയിരിക്കുകയാണ്. അതുകൊണ്ടുള്ള നഷ്ടം സംസ്ഥാനത്തിനാണ് എന്ന ബോധമോ ബുദ്ധിയോ ഇല്ല. വെറും മണ്ടത്തരവും പൊട്ടത്തരവും മാത്രമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ്സുകാരും കാണിക്കുന്നത്. ഇതിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ടി വരും. അത്രമാത്രം മണ്ടത്തരമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഈ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം മുന്നേറിയിട്ടുണ്ട്, അത് അംഗീകരിക്കുക, അതിനനുസരിച്ച് സംസ്ഥാനത്തെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അതിൻ്റെ ഗുണങ്ങൾ CPMനോ LDFനോ മാത്രമല്ല, അത് കോൺഗ്രസിനും കിട്ടും. അത്ര ബുദ്ധിയെങ്കിലും കാണിക്കുക. ആ ബുദ്ധി ലീഗിന് എന്തായാലും ഉണ്ടായി. എന്തായാലും അടുത്ത തവണ ഇടതുപക്ഷ സർക്കാർ വരികയാണെങ്കിലും പ്രതിപക്ഷ നേതാവാകേണ്ടത് PK Kunhalikutty തന്നെയാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല മുഖ്യമന്ത്രി സ്ഥാനത്തിന് അദ്ദേഹത്തിന് യോഗ്യത ഉണ്ടെന്നും അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയമായിട്ട് അതിലെ രാഷ്ട്രീയം വ്യക്തമായി കണ്ട് രാഷ്ട്രീയ മറുപടി നൽകാൻ ശ്രമിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് കുഞ്ഞാലിക്കുട്ടി മാത്രമാണ്. ആ ബുദ്ധിയെങ്കിലും പ്രതിപക്ഷ VD Satheesan ഉണ്ടാകട്ടെ എന്ന് മാത്രം കൂട്ടിച്ചേർക്കാം ഈ മുതിർന്ന മാധ്യമപ്രവർത്തകൻ്റെ Facebook പോസ്റ്റിനൊപ്പം.